എന്ത് ചെയ്യാ ഞാൻ തിരുവനന്തപുരത്ത് വന്നു ഞാൻ എൻ്റെ വീട്ടിൽ കയറി ഞാനൊന്ന് കുളിച്ചു കുളിച്ച് കഴിഞ്ഞ് അമ്മയ്ക്കും അപ്പനും ഭക്ഷണം പ്രത്യേകിച്ച് മരുന്ന് കൊടുക്കേണ്ട മരുന്ന് എടുത്തുകൊണ്ടിരിക്കുമ്പോഴത്തേക്കാണ് ഇവർ വന്ന് തട്ടുന്നത് ഒരു സംഘം വന്നു ഗുണ്ടകൾ പോലെ അകത്തോട്ട് കയറി അകത്തോട്ട് കയറിയിട്ട് പറഞ്ഞു ഞങ്ങൾ ഒരു ക്രൈം നമ്പർ പറഞ്ഞു ഈ ക്രൈം നമ്പറിലെ പ്രതിയാണ് നിങ്ങൾ ഞങ്ങൾ അറസ്റ്റ് ചെയ്യാൻ വന്നാണ് സഹകരിക്കണം എന്ന് പറഞ്ഞു ഞാൻ ഉടുപ്പ് പോലും വിട്ടിട്ടില്ല അത് ഉടുപ്പൊന്ന് സാറിൽ ഞങ്ങൾ ഉടുപ്പ് മേടിച്ച് തരാം ഞാൻ പറഞ്ഞു എനിക്ക് ആരെങ്കിലും അറിയിക്കണം അതൊന്നും പറ്റത്തില്ല മൊബൈൽ ഫോണും അപ്പം തന്നെ മേടിച്ചു എന്നോട് പറഞ്ഞ് പറ്റത്തില്ല സംസാരിക്കാൻ പറ്റത്തില്ല അത് എന്നെ പോയി അത് കഴിഞ്ഞിട്ട് ശരിയാണ് എന്നോട് പോലീസ് മോശോട്ടൊന്നും പെരുമാറിയിട്ടില്ല വണ്ടി വഴിയിൽ കയറിയപ്പോൾ വണ്ടി കയറിപ്പോൾ ഒരു ഷർട്ട് ഒരു വലിയൊരു അടിപൊളി ഷർട്ടൊക്കെ മേടിച്ചു ഞാൻ പറഞ്ഞു പറ്റത്തില്ല എൻ്റെ ഷർട്ട് ഞാൻ ഇടുന്നത് ആ ഷർട്ടില്ല നിങ്ങൾ മേടിക്കുന്ന ഷർട്ട് ഞാൻ ഇടത്തില്ല എൻ്റെ ഷർട്ട് ഇടാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു അങ്ങനെയാണ് ഇവിടെ വരുന്നു പോലീസ് സ്റ്റേഷൻ പോയി എന്നോട് ഇതുവരെ പറഞ്ഞിട്ടില്ല ക്രൈം എന്താണെന്ന് ഞാൻ പോലീസ് സ്റ്റേഷൻ ചെന്നു എന്നോട് പോലീസ് സ്റ്റേഷൻ വളരെ മാന്യമായിരുന്നു ഞാനവിടെ ഇരുന്നു അവരതിന് ശേഷം എന്നെക്കൊണ്ട് എന്താണ് അറസ്റ്റിൻ്റെ എല്ലാം ഒപ്പിടിപ്പിച്ചു അതിനകത്ത് കുറേ സെക്ഷൻസ് എനിക്ക് ഇപ്പോഴത്തെ പഴയ സെക്ഷൻ ആയതുകൊണ്ട് എനിക്ക് പഴയ അറിയത്തില്ല പുതിയത് ഇപ്പോൾ എന്തായാലും ഐ ടി ഐ സിക്സ്റ്റി സെവൻ ഉണ്ടെന്ന് കണ്ടു സിക്സ്റ്റി സെവൻ എന്ന് പറയുന്നത് ഈ അശ്ലീല ഞാൻ അങ്ങനെ ഒരു സാധനം ആരെക്കുറിച്ച് നടത്തിയിട്ടില്ല അപ്പോൾ ആരാണ് പരാതിക്കാരെന്ന് എന്നോട് പറഞ്ഞിട്ടില്ല എന്താണ് കേസ് എന്ന് എനിക്കറിയത്തില്ല അതാണ് എൻ്റെ വാസ്തവം അങ്ങനെ എന്നെ അവിടെ നേരെ പോലീസ് സ്റ്റേഷനിക്ക് കൊണ്ടുവന്ന് പോലീസുകാരൊക്കെ വളരെ മോശം നല്ല ഭംഗിയായിട്ടാണ് മര്യാദയ്ക്കാണ് പെരുമാറിയത് പ്രശ്നം വേണമെന്ന് ഞാൻ പറഞ്ഞു വേണ്ടാന്ന് പറഞ്ഞു ഞാൻ പിന്നെ ഉടുപ്പിട്ടിട്ടില്ലാത്തതുകൊണ്ട് ഞാൻ നിലത്താണിരുന്നത് അന്ന് ഉടുപ്പിടാത്ത ആൾ ആൾക്കിന് കസേരയിരിക്കാനുള്ള തോന്നി ഞാൻ നിലത്താണത് അവർ അവിടെ തന്നെ കുറേ നേരം ഇരുന്നു അത് തിരിച്ചു കൊണ്ടുവന്നപ്പോഴാണ് നിങ്ങൾ കാണുന്നത് ഇവിടെ പോലീസ് സ്റ്റേഷനിൽ വരുമ്പോഴാണ് നിങ്ങൾ കാണുന്നത് ഈ അറിയാമോ അല്ല ഇപ്പോഴും ഞാൻ ഇവിടെ നിന്ന് ചോദിച്ചു പരാതിക്കാരിയെക്കുറിച്ച് എനിക്ക് മനസ്സിലാക്കിയത് ഈ ഷിഹാബ് ഷാ എന്ന് പറയുന്ന ദുബായ് കേന്ദ്രീകരിച്ച് ഒരു വലിയ തട്ടിപ്പ് നടന്ന ഒരാളുണ്ട് ഇയാൾ ഇപ്പം കേരള പോലീസ് ലുക്കൗട്ട് നോട്ടീസുള്ളതാണ് ദുബായിൽ അയാൾ ജയിലിലാണ് ഇപ്പോൾ ഇയാൾ എന്തൊരു വെൽനസ് കെൻസ വെൽനസ് സെൻ്റർ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിരവധി ആളുകളെ തട്ടിപ്പ് നടത്തിയിട്ടുള്ള ആളാണ് ഇയാൾക്കെതിരെ വാർത്ത അപ്പോൾ ഇയാളുടെ തട്ടിപ്പിന് കൂട്ടാളിയാണ് ഇയാളുടെ തട്ടിപ്പ് സ്ഥാപനത്തിൻ്റെ എന്താ ജനറൽ മാനേജറായ ഒരു സ്ത്രീയാണ് അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ സ്ത്രീക്കെതിരെ പരാതിയുണ്ട് അവർക്കെതിരെ തെളിവുകളുണ്ട് അപ്പോൾ ആ സ്ത്രീയെക്കുറിച്ച് ഞാൻ പറഞ്ഞു ആ സ്ത്രീയാണെന്ന് എനിക്ക് തോന്നുന്നു ഒരു പേര് പറഞ്ഞിട്ട് എൻ്റെ ഓർമ്മയിൽ വരുന്നത് ആ സ്ത്രീ ആയിരിക്കണം അല്ലാതെ എനിക്ക് ഞാൻ ആ സ്ത്രീയെ കണ്ടിട്ടില്ല ആ തട്ടിപ്പിനെക്കുറിച്ച് വാർത്ത കൊടുത്തപ്പോൾ ആ സ്ത്രീയെക്കുറിച്ചും കൊടുത്തിട്ടുണ്ട് അവർ പറഞ്ഞ പേര് കേട്ടപ്പോൾ ആ സ്ത്രീയാണ് എനിക്ക് നോക്കാനുള്ള സമയം കിട്ടിൽ ഞാൻ മനസ്സിലാക്കുന്നു ഷിഹാബ് ഷായുടെ കൂട്ടാളിയായ ഒരു സ്ത്രീ ആ സ്ത്രീയുടെ പേരാണെന്ന് തോന്നുന്നു മുഖ്യമന്ത്രിക്ക് വലിയ വിഷമമുണ്ട് പ്രത്യേകിച്ച് ഈ തട്ടിപ്പും വെട്ടിപ്പും ഇപ്പോൾ ഈ മാസപ്പടി കേസൊക്കെ വന്നപ്പോഴത്തേക്കും രണ്ട് ദിവസം ജയിലിൽ കിടക്കുവാണെങ്കിൽ രക്ഷപ്പെടാമല്ലോ എന്ന് കരുതിയാണ് അത് ചെയ്യുന്ന ഞാൻ കരുതുന്നു അറിയില്ല ഉപാധികൾ ഇതുവരെ വന്നിട്ടില്ല ഇപ്പോൾ മെസ്സേജ് തന്നിരിക്കുന്നത് അപ്പോൾ തീർച്ചയായിട്ടും പ്രതി അതുകൊണ്ടാണ് ഞാൻ കൂടുതലൊന്നും എരയുടെ പേര് പോലും പറയാത്തത് കാരണം എരയെക്കുറിച്ച് പറയാൻ പാടില്ലെന്നായിരിക്കുമല്ലോ ഇത് വരാൻ പോകുന്നത് എനിക്ക് ഒരു ഉപാധി ഉണ്ടാവും പക്ഷേ ഉപാധി ഇപ്പോൾ തന്നിട്ടില്ല നാളെ കോടതിയിലാണ് ഉപാധി തരാൻ പോകുന്നത് എന്നോട് ഹാജരാൻ പറഞ്ഞിട്ടില്ല നാളെ കോടതി വിധി അല്ല എനിക്ക് അങ്ങനെ അറിയില്ല പക്ഷേ എനിക്ക് ആനിക്കത് എന്നെക്കൊരു ഡീറ്റെയിൽസും അറിയത്തില്ല ആയിരിക്കും കാരണം പിണറെ സംബന്ധിച്ചിടത്തോളം ഞാൻ ശബ്ദിക്കാതിരിക്കണം അദ്ദേഹത്തിൻ്റെ കുറേ കാലത്തെ ആഗ്രഹമാണ് ഒരുപാട് പക്ഷേ അതിനേക്കാൾ എനിക്ക് തോന്നുന്നത് ഇപ്പോഴത്തെ ഡി ജി പി അദ്ദേഹത്തിൻ്റെ ഒരു വാശിയുണ്ട് കാരണം അദ്ദേഹം ഡി ജി പി ആയപ്പോഴാണ് എന്നെ അറസ്റ്റ് ചെയ്യാനായിട്ട് നീക്കം ഒരു പത്ത് മൂവായിരം പോലീസുകാരെ വയ്ക്കുകയും പത്തി ഇരുപത്തി കേസ് കേസെടുക്കുകയും എന്നെ ഓടിച്ചിട്ട് അത് കിട്ടിയില്ല പിന്നീട് ഒരിക്കലും അദ്ദേഹത്തെ ട്രെയിനിൽ വെച്ച് കണ്ടപ്പോൾ ഞാൻ അദ്ദേഹത്തോടൊന്ന് ചെറുതായിട്ട് പറഞ്ഞിരുന്നു സാറേ എന്നെ കിട്ടിയില്ലായിരുന്നോ കേട്ടോ ഞാൻ ഇപ്പോൾ ഉണ്ടെന്ന് പറഞ്ഞിരുന്നു അതിൻ്റെ ഒരു വാശി അദ്ദേഹത്തിനുണ്ടെന്ന് എന്നോട് പോലീസുകാരെ പറഞ്ഞിരുന്നു പക്ഷേ അദ്ദേഹത്തിന് ഈ പക വീട്ടാനായിട്ട് പ്രത്യേകിച്ച് കാര്യം കേരളത്തിലെ കാര്യമൊന്നും അറിയത്തില്ല ഡി ജി പി ആണല്ലോ അപ്പോൾ അതുകൊണ്ട് തന്നെ അദ്ദേഹത്തോട് ഒക്കെ പറഞ്ഞാൽ കേൾക്കും ഈ മാത്രം ഉപകാരം ഇപ്പോൾ റിട്ടയർ ചെയ്യുന്നതിന് മുമ്പ് ഒരു ഉപകാരം ചെയ്യാൻ ആ ദേബാഷ് എന്താണ് പേര് പോലും ഇരിക്കുന്നത് സാഹിബ് അപ്പോൾ അങ്ങേരുടെ ഒരു ഒരു പ്രത്യേക താല്പര്യം കൂടി ആവാം അല്ലാതെ ഇപ്പോൾ കേരള പോലീസിലുള്ള നല്ല ഓഫീസർമാരെ എനിക്കറിയാം അവരൊരു ഈ വൃത്തിയായിട്ട് കൂട്ടി നിൽക്കുന്ന തോന്നുന്നില്ല പിണറായി പണ്ടേ പറഞ്ഞു ഒരു പക്ഷേ എങ്കിൽ പിണറായി ആവണമെന്നില്ല ഈ ഡി ജി പിയുടെ ഒരു പകയായിരിക്കും ഇറങ്ങിപ്പോകുന്നതിന് മുമ്പ് എവനെ രണ്ട് ദിവസം ജയിലിൽ